Hello guys, welcome back to Make Studio. ജയിച്ചു തുടങ്ങി കൊമ്പന്മാർ. I S എല്ലിലെ പതിനൊന്നാം സീസണിലെ ആദ്യ ജയം കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ്. സീസണിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ ഈസ്റ്റ് ബംഗാളിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു മിക്കായിൽ സ്റ്റാറെ പരിശീലിപ്പിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊച്ചിയിലെ തകർപ്പൻ വിജയം. അൻപത്തി ഒന്ന് ഒൻപതാം മിനിറ്റിൽ മലയാളി താരം പി വി വിഷ്ണുവിലൂടെ മുന്നിലെത്തിയ ഈസ്റ്റ് ബംഗാളിനെതിരെ അറുപത്തി മൂന്നാം മിനിറ്റിൽ ആ, മൊറോക്കൻ താരം നോഹ സദൗയിയുടെയും എൺപത്തി എട്ടാം മിനിറ്റിൽ ക്വാമി പെപ്ര, ഘാന സ്ട്രൈക്കർ ക്വാമി പെപ്ര നേടിയ ഗോളുകളിലൂടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറിയിട്ടുള്ളത്. സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ സീസണിലെ ആദ്യ വിജയമാണ്. നമുക്കറിയാം, ആ, ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ ആ, ഇതേ മൈതാനത്ത് നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സ് ആ, പഞ്ചാബിനോട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഒരു മികച്ച പ്രകടനമായിരുന്നു ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ ബംഗാളിനെതിരെ കാഴ്ചവെച്ചത്. ആ, പഞ്ചാബിനെതിരെ മത്സരത്തിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ നിറഞ്ഞ ഒരു പ്ലേയിങ് ഇലവനായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് പരീക്ഷിച്ചത്. ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ആ, മലയാളി താരം മുഹമ്മദ് സഹീഫിന് പകരം നവോച്ച സിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം ആ, മധ്യനിരയിൽ വിപിനും ഡാനിഷും ഇന്നലെ ആ, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യമേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം മുന്നേറ്റത്തിൽ ആ, ക്വാമി പെപ്പറെ പുറത്തിരുത്തി പകരം ജീസസ് ജിമിനസ് ഇന്നലെ ആദ്യമേ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S എല്ലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം വിങ്ങുകളിലും ആ, ബ്ലാസ്റ്റേഴ്സ് മാറ്റം നടത്തിയിട്ടുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിൽ കെ പി രാഹുലിനെയും ലെഫ്റ്റ് വിങ്ങിൽ നോഹ സദൗയിയും അണിനിരത്തിയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ മുന്നേറ്റം. So Rahul K P, Jesus Jimenez, അതോടൊപ്പം നോഹ സദൗയി അടങ്ങിയ ഒരു ആ, മുന്നേറ്റമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നലെ കളിക്കളത്തിൽ കണ്ടത്. ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് മുന്നേറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആ, ഒരു ഒന്നിലധികം ഗോളുകൾ, ഷുവർ ഗോളുകൾ ഉറപ്പിച്ച ചാൻസുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ, ആദ്യ പകുതിയിൽ തന്നെ ആ, ജെസസ് ജിമിനസിന്, ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ആ, സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജെസസ് ജിമിനസിൻ്റെ ഒരു ക്രോസ്, അതായത് അദ്ദേഹം ഇടം ആ, ബോക്സിൻ്റെ പഞ്ചാബ് ക്ഷമിക്കണം ബംഗാൾ ബോക്സിൻ്റെ ഇടത്ത് നിന്ന് അടിച്ച ഒരു ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒപ്പം ആ, രാഹുൽ കെ പിക്ക് ലഭിച്ചൊരു ഫ്രീ ഹെഡർ, പക്ഷേ അദ്ദേഹം അത് പുറത്തേക്ക് അടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മുന്നേറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് ഗോളവസരങ്ങൾ ആ, ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു മികച്ച പ്രകടനം തന്നെയാണ്, ഒരു സീസൺ ഒരു ആ, പുതിയ ശുഭ തുടക്കം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം ഇരുപത്തി ഒൻപതിന് എവേ പോരാട്ടമാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്, ഗുവാഹട്ടിയിലാണ് പോരാട്ടം നടക്കാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.